പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം നിശ്ചയിച്ചിട്ടുണ്ട് പതിനഞ്ച്.
മനോരമയുടെ ചർച്ചയിൽ വന്നിരുന്ന് ബി ജെ പിയുടെ പ്രതിനിധി ഞാൻ ബഹുമാനിക്കുന്ന ശ്രീപത്മനാഭൻ വന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്റ്റാഫ് പതിനഞ്ചിൽ താഴെയാണെന്നുള്ള നുണ പറഞ്ഞു. ഇന്ത്യ ടുഡേ ടി വി കൊടുത്തിരിക്കുന്ന റൈറ്റ് ടു ഇൻഫർമേഷന്റെ ഉത്തരവാണ് എന്റെ കയ്യിലുള്ളത്. The total of three zero one മുന്നൂറ്റിയൊന്ന് personal staff work at the Prime Minister's office and the budget of the P M O is provisioned by the Union Home Ministry.
ഏട്ടാ, അത് political appointment ആണ്.
This was shared by the P M O is its reply to the right to information query filed by India T V today.
government ജീവനക്കാർ വേറെ ഉണ്ടാവും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഗവൺമെന്റ് ജീവനക്കാരില്ലേ?
മുന്നൂറ്റൊന്ന് പേഴ്സണൽ സ്റ്റാഫുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസ് പതിനഞ്ച് പേരെന്ന് നുണ, പച്ചയായ
എന്തായി പറയുന്നത്? ഗവൺമെന്റ് ജീവനക്കാരല്ല, രാഷ്ട്രീയ നിയമനാണ്.
അല്ല, ഈ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റിന് ശമ്പളവും
നുണ, കള്ള നുണ,
ആ അത്
പെൻഷനും ഇല്ലേ?
പച്ച നുണ.
വിവിധ ഡിപ്പാർട്ട്മെന്റിന് വരുന്ന ഗവൺമെന്റ്
ഒന്ന് നാണമില്ലേ? അല്ല, എന്നെ കൊണ്ട് ഇനി പറയിപ്പിക്കല്ലേ.
അല്ല, ഒരു സെക്കൻഡ്,
ജീവനക്കാരാണ്.
മുന്നൂറ്റൊന്ന്
ഒരു ഒരു സെക്കൻഡ് ശ്രീ
പൊളിറ്റിക്കൽ
പേഴ്സണൽ സ്റ്റാഫുള്ള
ശ്രീ പത്മനാഭൻ, അദ്ദേഹം പറയട്ടെ.
അപ്പോയിന്റ്മെന്റ് പൊളിറ്റിക്കൽ
പ്രധാനമന്ത്രി, ഞാൻ തെളിയിക്കാം,
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പോയിന്റ്മെന്റ് എത്രയാ?
ഞാൻ തെളിയിക്കാം. ആ മുന്നൂറ്റൊന്ന് മുന്നൂറ്റൊന്ന് ബി
പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് എത്രയാ?
പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്
ജെ പിയുടെ ക്യാപ്സൂൾ തരുമ്പോഴേ ചിലരുടെ സത്യസന്ധമായിട്ട് തരാൻ പറ, സത്യസന്ധമായിട്ട്.
പതിനഞ്ചാ. ശിവശങ്കരനെ ഇപ്പോ നിങ്ങൾ നിയമിച്ചത് അങ്ങനെയാ? ഞാൻ ചോദിക്കട്ടെ,
ശ്രീ ശ്രീ പത്മനാഭൻ,
രണ്ടാമത്തെ കാര്യം,
ശിവശങ്കരൻ എങ്ങനെയാ
അങ്ങനെയാണെങ്കിൽ താങ്കൾ അതിന്റെ
ഇന്നത്തെ
മുഖ്യമന്ത്രി? സി
രേഖയൊന്ന് ഇറക്കേണ്ടി വരും.
പത്രസമ്മേളനത്തിൽ ഗവർണറെ സൂചിപ്പിക്കുന്ന വാചകം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
പി എം വന്നിട്ടാ കയറിയത്? എന്തെങ്കിലും പറയാ.
ഞാൻ പറയട്ടെ, നിക്ക്.
വേണ്ട,
ശരി ശരി ശരി
പതിനഞ്ച് അണ്ടർ
ഒരു രേഖയും വേണ്ട.
ശ്രീ ഒരു മിനിറ്റ്.
സെക്രട്ടറിമാരാ,
പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ഇരുപതാണ് കേരളത്തിലെ ഒരു മന്ത്രിക്ക്.
അല്ല, ശ്രീ ശ്രീ പത്മനാഭൻ, താങ്കളുടെ സമയത്ത് കട്ട് ചെയ്യേണ്ടി വരും.
പച്ചയായ നുണ പറയല്ലേ.
ശ്രീ അരുൺ
അവിടെ പൊളിറ്റിക്കൽ
അദ്ദേഹത്തിന്
പറയട്ടെ, താങ്കൾക്ക് രണ്ട് മിനിറ്റ് ഉണ്ട്.
അപ്പോയിന്റ്മെന്റ് മാക്സിമം പതിനഞ്ചാ.
മേക്കപ്പ് നിർദ്ദേശിക്കാൻ പതിനഞ്ച് ഇരുപത് പേരുണ്ട്.
കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് G S T I G S ടിയുടെ വിഹിതമായിട്ടുള്ള ഇരുപത്തയ്യായിരം കോടി നേടിയെടുക്കുന്നതിൽ ഞങ്ങൾക്ക് വീഴ്ച വന്നു. ഇരുപത്തയ്യായിരം കോടി ഞങ്ങൾ നഷ്ടപ്പെടുത്തി. അതിന് ഞങ്ങൾ ഈ പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നു.
സമരമുദ്രാവാക്യത്തോട് ഞങ്ങൾക്ക് യോജിപ്പാണ്. കേന്ദ്രം ഇത്തരത്തിൽ അവഗണന കാണിക്കുന്നുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ ഇവിടെ കേരളത്തിലെ ഗവൺമെന്റ് കാണിക്കുന്ന ചില കാര്യങ്ങൾ എന്നതാണ് കോൺഗ്രസിന്റെ പ്രതിനിധികളുടെ രണ്ട് ദിവസത്തെ ക്യാപ്സൂള്. പച്ചയായ നുണ വന്ന് പറയുകയാ. നിങ്ങൾക്കറിയാമോ, ഈ കോവിഡ് കാലത്ത് ഇവിടെ നികുതി പിരിവ് വളരെ പിന്നിലായിരുന്നു, എല്ലാ സംസ്ഥാനങ്ങളും പിന്നിലായിരുന്നു. അതിനുശേഷം നികുതി പിരിവിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് സംസ്ഥാനങ്ങൾ എടുത്താൽ അതിലൊന്ന് കേരളമാണ്. അതുപോലെ ജി എസ് ടി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ജി എസ് ടിയെ പരിപോഷിപ്പിച്ച് മുന്നോട്ട് പോകുന്ന കേരളമാണ്. അങ്ങ് ഏതോ കണക്കെടുത്ത് ഇരുപത്തഞ്ച് കോടി മറ്റേ കോടി എന്ന് പറഞ്ഞാൽ ജി എസ് ടി കളക്ട് ചെയ്യുന്ന കാര്യത്തിലും ഇരുപത്തിമൂന്നര ശതമാനമാണ് നികുതി പിരിവിന്റെ കാര്യത്തിലും കേരളം മുന്നോട്ട് പോയത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും പ്രതിസന്ധി ഉണ്ടാകാനുള്ള കാരണം അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവ് കഴിഞ്ഞ വർഷം ഉണ്ടായതിൽ നിന്നും കുറവുണ്ടായി എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ പറയട്ടെ, ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞല്ലോ,
ധനകാര്യ കമ്മീഷന്റെ നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായിട്ടാണ് ഈ സംസ്ഥാനങ്ങളുടെ ഫണ്ട് അലോട്ട്മെന്റ് നടക്കുന്നത്. അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയമില്ല എന്നാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞത്.
ഞങ്ങൾ എടുത്ത തീരുമാനമല്ല, ഇവിടെ ധന ധനപരിഷ്കാര കമ്മീഷൻ ധനക്കമ്മീഷൻ എടുത്ത തീരുമാനമാണ്.
ആ അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി ഒന്ന് ഒന്ന് പറയാവോ, എന്തൊക്കെയാണെന്നൊന്ന് പറയാവോ?
ആ തീരുമാനത്തിൽ ഞങ്ങൾക്ക് ഇടപെടാൻ പാടില്ല. ധനക്കമ്മീഷൻ പതിനഞ്ചാം ധനക്കമ്മീഷൻ എന്നാ നിലവിൽ വന്നേ? ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ മിണ്ടായിരിക്കുക. കേക്ക്, നിങ്ങൾ കേക്ക്, നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ കേട്ടതല്ലേ. എന്താ ഇത്ര അസഹിഷ്ണുത, എന്താ അത്ര ബുദ്ധിമുട്ട്? അങ്ങ് കേക്ക്. നിങ്ങൾ ധനക്കമ്മീഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാ എന്നാണ് കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും പെൻഷൻ ഫണ്ട് ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടും കേന്ദ്രം ഒരു പ്രത്യേക നിർദ്ദേശം തന്നത്. അത് ധനകാര്യ കമ്മീഷന്റെ തീരുമാനമായിരുന്നോ? ധനകാര്യ കമ്മീഷന്റെ തീരുമാനം ഇന്ത്യയുടെ പ്രസിഡന്റ് ഒപ്പിട്ട് ലോകസഭയിലും രാജ്യസഭയിലും അവതരിപ്പിച്ച് അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിന് പുറത്തൊരു തീരുമാനം, ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇടാൻ ആർക്കാണ് അധികാരം? ഇവിടെ കിഫ്ബിയെയും പെൻഷൻ ഫണ്ട് ബോർഡിനെയും ദുർബലപ്പെടുത്തുന്ന തീരുമാനമെടുത്തത് എക്സിക്യൂട്ടീവ് ഓർഡറാണ്.
ഇന്ത്യയുടെ ഭരണഘടനാപരമായി ധനകാര്യ കമ്മീഷന്റെ തീരുമാനത്തിന് മുന്നിൽ അല്ലെങ്കിൽ അതിന്റെ മുകളിൽ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കാൻ ആർക്കും അധികാരമില്ല. അതാണ് പരമോന്നത നീതിപീഠത്തിൽ ഞങ്ങൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നിങ്ങൾ അത്തരത്തിലൊരു ഉത്തരവിറക്കി. പബ്ലിക് ഫണ്ട് ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇത് നിങ്ങളുടെ കടത്തിന്റെ പരിധിയിൽ വരും. ട്രഷറിയിൽ നിന്ന് ഒരു നൂറ് കോടി രൂപ അല്ലെങ്കിൽ പത്ത് രൂപ കടമെടുത്താൽ അതും നിങ്ങളുടെ പെനീഷ് നിങ്ങളുടെ കടത്തിന്റെ തോതിൽ വരും. ഇതെല്ലാം എക്സിക്യൂട്ടീവ് ഓർഡറാണ്. ആ executive order B J P ഇതര സംസ്ഥാനങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടാണ്, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിനെതിരെ നിയമപരമായി ഞങ്ങൾ ഫൈറ്റ് ചെയ്യും, രാഷ്ട്രീയപരമായി ഫൈറ്റ് ചെയ്യും.
ഓക്കെ.
ആ സമയത്ത് കോൺഗ്രസ് അതിനോട് യോജിക്കേണ്ട കോൺഗ്രസ് മുദ്രാവാക്യത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു, കേന്ദ്രം അവഗണന കാണിക്കുന്നുണ്ട് എന്ന് സമ്മതിക്കുന്ന കോൺഗ്രസ് ആ സമരത്തിന്റെ ഭാഗമായി അണിനിരക്കണമായിരുന്നു. എന്നിട്ട് തെറ്റുകളോ കുറവുകളോ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. ആദ്യം വിളിച്ചത് പ്രതിപക്ഷ നേതാവിനെയല്ലേ? ആദ്യം വിളിച്ചത് പ്രതിപക്ഷ ഉപനേതാവിനെയല്ലേ? അന്നേരം ഇതൊന്നും ചൂണ്ടിക്കാണിച്ചില്ലല്ലോ. പതിനെട്ട് എം പിമാർ നിങ്ങളുടെ എം പിമാരല്ലേ? ആ എം പിമാരുടെ യോഗം എത്ര തവണ വിളിച്ചു? ആ സമയത്ത് യോജിക്കാവുന്ന വിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് കേന്ദ്രത്തിന് നിവേദനം കൊടുക്കാൻ വരെ ഒറ്റ എം പിമാർ വന്നോ?
എത്ര രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ടതെന്ന് ഈ സംസ്ഥാന സർക്കാരിന് ഇതുവരെ വ്യക്തമായ ഒരു കണക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടോ? അൻപത്തിയേഴായിരം അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ എന്ന് പത്രസമ്മേളനങ്ങളിൽ ഇരുന്ന് പറയുന്നു.
ഈ അമ്പത്തേഴായിരത്തി നാനൂറിന്റെ കണക്കെന്താ പറയാത്ത കണക്കെന്താ പറയാത്തെന്ന് ഞാൻ ആദ്യം നമ്മളുടെ ചർച്ചയുടെ ഭാഗമായിട്ട് വന്നല്ലോ. ഇപ്പൊ കേരളത്തിനുള്ള വിഹിതം രണ്ട് പോയിന്റ് അഞ്ചിൽ നിന്ന് ഒന്ന് പോയിന്റ് ഒമ്പതായി വെട്ടിക്കുറച്ചപ്പോൾ പതിനെണ്ണായിരം കോടി രൂപയുടെ കുറവാണ് നമുക്ക് വന്നത്. അതിൽ ആർക്കും സംശയമില്ലല്ലോ. അതായത് അഞ്ചിലൊന്ന് വെട്ടിക്കുറച്ചു, രണ്ട് പോയിന്റ് അഞ്ചിൽ നിന്ന് പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനായപ്പോൾ ഈ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുമ്പോൾ ഒരു സംസ്ഥാനത്തിന് കിട്ടിക്കൊണ്ടിരുന്ന വിഹിതത്തിൽ കുറവ് വരുമ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റവന്യൂ ഡെഫിഷ്യൻസി ഫണ്ട്. ആ റവന്യൂ ഡെഫിഷ്യൻസി ഫണ്ട് സുതാര്യമല്ലെന്നും അത് നിശ്ചയിച്ച രീതി തെറ്റാണെന്നും കേരളത്തിന് കിട്ടേണ്ടത് കിട്ടിയില്ലെന്നും അതിന്റെ ഭാഗമായി ഒരു എണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കുറവ് വന്നിട്ടുണ്ട് എന്നതും രണ്ടാമത്തെ ആധികാരികമായിട്ടുള്ള കണക്ക്. പിന്നെ കടമെടുക്കാനുള്ള തോത്, ആ കടമെടുക്കാനുള്ള തോത് കേരളത്തിന് മാത്രം മൂന്ന് ശതമാനം എന്നുള്ളത് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ വെട്ടിക്കുറച്ചത് ധനകാര്യ കമ്മീഷൻ അനുവദിച്ച കണക്കിൽ നിന്ന് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ രണ്ടായിരത്തി പതിനെട്ട് പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇട്ട ഓർഡറിന്റെ ഭാഗമായി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ജി എസ് ടി നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത് അഞ്ചു വർഷം എന്ന് നിശ്ചയിച്ചിരുന്നു. അത് എക്സ്റ്റെൻഡ് ചെയ്ത് തരണമെന്ന് എല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെട്ടു. അത് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നില്ല. അതുകൊണ്ട് കിട്ടിക്കൊണ്ടിരുന്നത് കുറഞ്ഞു എന്നതാണ്. ബാക്കി മൂന്ന് ഹെഡിലും നമുക്ക് കിട്ടേണ്ട തുക തന്നെയാണ്. അതുകൊണ്ട് അമ്പത്തേഴായിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന കണക്കിൽ നിങ്ങൾക്ക് എത്ര സംശയം ഉണ്ടെങ്കിലും നമുക്കത് പരിഹരിക്കാം.
രാജു പി നായർ, സ്ട്രൈറ്റ് ആയിട്ടൊരു ചോദ്യം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ശരി, ഇതാണ് സാഹചര്യമെങ്കിൽ എന്തേ മമതാ ബാനർജി മമതാ ബാനർജിക്ക് കേന്ദ്രത്തോട് പിണക്കമില്ലേ? മമതാ ബാനർജി തരിച്ചു പോയി ഡൽഹിയിൽ സമരം ചെയ്തിട്ടുണ്ടല്ലോ, എന്തേ എന്നാ പിന്നെ ഇപ്പോൾ വിളിക്കാത്തത്?
അയ്യപ്പദാസ്, ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോൾ ഏറ്റവും ആദ്യം ആലോചിച്ചത് യോജിക്കാവുന്ന മുഴുവൻ വിഷയങ്ങളിലും യോജിക്കണം, കേന്ദ്രത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉയർത്തണം, ദേശീയ വിഷയമാണെങ്കിലും പ്രാദേശിക വിഷയമാണെങ്കിലും അതിശക്തമായിട്ടുള്ള സമരം നടത്തണം. ആ സമരം നടത്താൻ അന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന ഇരുപത്തൊൻപത് കക്ഷികളും തയ്യാറാകണം എന്ന് തന്നെയാണ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടുള്ള പൊതു തീരുമാനമായി മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോ ബീഹാറിലെ ഒരു മുന്നണി ഇന്ത്യ മുന്നണി വിട്ടു. ബാക്കി എല്ലാ മുന്നണികൾക്കും യോജിക്കാവുന്ന വിഷയങ്ങളിൽ യോജിച്ചു പോകണമെന്ന അഭിപ്രായം തന്നെയാണ് സി പി എമ്മിന്. ഏറ്റവും ആദ്യം കേരളത്തിൽ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവിനെയുമാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. ഇങ്ങനെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തണം. രണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തണം. ഇന്നന്ന മേഖലകളിൽ കുറവുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ഒരു മിസ് കൃത്യമായി ഉപരോധം ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു സാമ്പത്തിക ഫെഡറലിസം, സഹകരണ ഫെഡറലിസം തകർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര നയം രണ്ടായിരത്തി പതിനേഴ് മുതൽ എടുത്ത പല തീരുമാനങ്ങളും ഇവിടെ ധനകാര്യ കമ്മീഷന്റെ തീരുമാനങ്ങൾക്ക് അടക്കം എതിരാണ്. അതുകൊണ്ട് സഹകരിക്കണം എന്നാവശ്യപ്പെട്ടത്. അന്ന് എന്താണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? ഞങ്ങൾ കൂടിയാലോചിച്ചിട്ട് പറയാം എന്നതാണ്. ആ കൂടിയാലോചിച്ച് ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞ് അവർ പറഞ്ഞത്, ഞങ്ങൾ കേന്ദ്ര നയ ബി ജെ പി ഗവൺമെന്റിന്റെ നയങ്ങൾക്ക് എതിരാണെന്നോ അല്ലെങ്കിൽ സമരം നടത്തേണ്ടതാണെന്നോ ആ മുദ്രാവാക്യങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന രൂപത്തിലല്ല, മറിച്ച് സി പി എമ്മുമായി യോജിച്ചുകൊണ്ട് ഒരു സമരത്തിന് ഞങ്ങൾ തയ്യാറല്ല എന്നതാണ് പറഞ്ഞത്. ഈ സംസ്ഥാനത്തെ ബാധിക്കുന്ന ഏറ്റവും ഗൗരവമായിട്ടുള്ള പ്രശ്നമാണ്. ഇന്ത്യയുടെ ഐക്യവും ഭദ്രതയും കാത്തു സൂക്ഷിക്കാൻ ശക്തമായിട്ടുള്ള കേന്ദ്രവും അതുപോലെ ശക്തീകരിക്കപ്പെട്ട സംസ്ഥാനവും ഈ രാജ്യത്തിന് അത്യാവശ്യമാണ്. ഈ ചില സംസ്ഥാനങ്ങളെ, പതിനേഴ് സംസ്ഥാനങ്ങളോട് ഒരേപോലെ ബി ജെ പി സംസ്ഥാനങ്ങളോട് ഒരേ നിലപാടും ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ തകർക്കാൻ വിവിധ രൂപത്തിൽ കൃത്യമായിട്ടുള്ള അജണ്ട വെച്ച്, ടൈമിംഗ് വെച്ചുള്ള അജണ്ട വെച്ചുള്ള പ്രവർത്തനവും സംഘടിപ്പിക്കുന്നു. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു, ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് പച്ചയായ രാഷ്ട്രീയം കളിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്ന തരത്തിലുള്ള നയം നടപ്പാക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് എത്ര നുണ പറഞ്ഞാലും എത്ര ന്യായീകരിച്ചാലും നിങ്ങൾ ചെയ്യുന്നത് ചതിയാണ്, വഞ്ചനയാണ്. ഈ ഗുരുതരമായിട്ടുള്ള ഈ നിങ്ങൾ ചെയ്യുന്ന ഈ കുറ്റത്തിന് കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ മാപ്പ് പറയേണ്ടി വരും എന്നതിൽ യാതൊരു സംശയമില്ല. ഇരുപത്തിയെട്ട് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ എല്ലാവരും ഈ സമരത്തോട് യോജിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന്റെ ഭാഗമായി എല്ലാവരോടും ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തണമെന്ന് പറഞ്ഞു. ഇപ്പൊ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ, മിസ്റ്റർ സ്റ്റാലിന്റെ പിന്തുണയും ഈ ഈ മുദ്രാവാക്യത്തോട് പൂർണ്ണമായി യോജിക്കുന്നു എന്ന് പറഞ്ഞു.
അല്ല, സ്റ്റാലിനുണ്ട്. ഇപ്പൊ കർണാടക സർക്കാർ എന്തായാലും അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്, എൻ സി പി ഉണ്ട്, അങ്ങനെയുള്ള കക്ഷികളൊക്കെ ഉണ്ട്.
അതുപോലെ ആം ആദ്മി പാർട്ടി അത് ഡൽഹിയുണ്ട്.
പക്ഷേ എന്റെ ചോദ്യം, ഈ മമതാ ബാനർജിക്ക് സി പി എം കത്ത് കൊടുത്തിട്ടുണ്ടോ സ്റ്റാലിന് കൊടുക്കുന്ന പോലെ?
ഇല്ല, ഞാൻ പറഞ്ഞത് ഈ ഇന്ത്യ മുന്നണിയിലെ ഇരുപത്തെട്ട് പാർട്ടികൾക്കും ഈ കോമൺ പ്ലാറ്റ്ഫോം എന്ന രൂപത്തിൽ പൊതുവിഷയങ്ങളോട് സഹകരിക്കണം എന്ന നിലപാടാണ് ഞങ്ങളുടേത്. അതിൽ സഹകരിക്കുന്നവരുണ്ട്, സഹകരിക്കാത്തവരുണ്ട്. പക്ഷേ അതിശക്തമായിട്ടൊരു സമരം ഡൽഹിയിൽ ചരിത്രത്തിൽ ആദ്യമായി മുന്നോട്ട് പോകണം എന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ കോൺഗ്രസ് അവരെ വിളിച്ചോ ഇവരെ വിളിച്ചോ എന്ന തർക്കം ഉന്നയിക്കാതെ സഹകരിക്കാവുന്ന മുഴുവൻ കക്ഷികളെയും ഞങ്ങൾ സഹകരിപ്പിക്കും. ഇരുപത്തിയെട്ട് രാഷ്ട്രീയ പാർട്ടികളും ഈ സമരത്തിന്റെ ഭാഗമായി സഹകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി ചരിത്രത്തിലാദ്യമായി ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സമരപാത തുറക്കുമ്പോൾ ഒരു ആ സമര മുദ്ര അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അല്ല, ഞാൻ ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ സമരം ഡൽഹിയിലടക്കം പത്രസമ്മേളനം നടത്തി ഈ സമരത്തിന്റെ ഭാഗമായി സഹകരിക്കാൻ കഴിവുള്ളവർ, താല്പര്യമുള്ളവർ, സമര മുദ്രാവാക്യത്തോട് യോജിക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളും സഹകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ, അല്ല, അതിപ്പോ ഇങ്ങനെ പത്രത്തിൽ കണ്ട് മമതാ ബാനർജി നാളെ ഡൽഹിക്ക് വരില്ലല്ലോ, അത് നിങ്ങൾ ക്ഷണിച്ചാലല്ലേ വരൂ.
അതിന്റെ ഭാഗമായി പിന്തുണ അറിയിച്ചു വന്നവരുണ്ട്, അതോടൊപ്പം തന്നെ സമരത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ ഈ മുദ്രാവാക്യത്തോട് യോജിപ്പാണെന്ന് പറഞ്ഞവരുണ്ട്.
ശരി
അതിനോട് ഈ കേരളത്തിന്റെ ഒരു ആവശ്യം വന്നപ്പോ മുഖം തിരിച്ച് നിൽക്കുന്നവർ അവർ പറയുന്നു, ഏത് ഞങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുണ്ട്. ഇതൊന്ന് കേരളത്തിന്റെ ആവശ്യമാണ്, ഇത് എൽ ഡി എഫിന്റെ ആവശ്യമല്ല. കൃത്യമായി ധനകാര്യ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന് വെട്ടിക്കുറയ്ക്കപ്പെട്ട സാഹചര്യം, പദ്ധതി വിഹിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഗ്രാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഈ നിഷേധാത്മകമായിട്ടുള്ള നിലപാടിനെതിരായിട്ടുള്ള സമരമാണ്.
ശരി
ആ സമരത്തിൽ പങ്കെടുത്ത് എതിർപ്പുണ്ടെങ്കിൽ വേറെ രേഖപ്പെടുത്താമല്ലോ, യോഗങ്ങളിൽ സൂചിപ്പിക്കാമല്ലോ. മറിച്ച് ഞങ്ങൾ ആലോചിച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞ് കേരള വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ട് എന്ത് ന്യായീകരണമാണ് ഈ കോൺഗ്രസ് നടത്തുന്നത്?
ശരി,
ആദ്യം കർണാടക കോൺഗ്രസിന്റെ അഭിപ്രായത്തെ നിങ്ങൾ തള്ളിപ്പറ, തമിഴ്നാട്ടിലെ കോൺഗ്രസിന്റെ അഭിപ്രായത്തെ നിങ്ങൾ തള്ളിപ്പറ.
എന്തായാലും ഡൽഹിയിലാണ് ഈ കാര്യങ്ങളൊക്കെ. ഈ സമരം നടത്തുന്നതിനൊപ്പം തന്നെ ഇത്രയൊക്കെ ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രധാനമന്ത്രിക്ക് നേരിൽ കണ്ടൊന്ന് നേരിട്ട് ബോധ്യപ്പെടുത്താവുന്നല്ലേ ഈ കത്തയക്കലിന് പകരം?
ഇവിടെ കേന്ദ്രം പല അജണ്ടയാണ് ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ തകർക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത സാഹചര്യം വന്നപ്പോഴെല്ലാം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള സമരം സി പി എം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഗവർണർമാർ ബില്ലിന് മേൽ അടയിരുന്നു കൊണ്ട് നമ്മുടെ നിയമനിർമ്മാണത്തെ തടസ്സപ്പെടുത്തി ഗവർണർമാരുടെ പദവി ദുരുപയോഗം ചെയ്തപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള നിയമ പോരാട്ടം നടത്തി. അന്നും ഈ കോൺഗ്രസിന്റെ പ്രതിനിധികളൊക്കെ ശ്രീ രാജു പി നായരൊക്കെ വന്ന് ചർച്ചയിൽ പറഞ്ഞത് എന്താ, അതിന് കാര്യമുണ്ടോ, ഗവർണർക്കെതിരെ കേസ് കൊടുക്കാമോ, തനി തോന്നിവാസമല്ലേ കാണിക്കുന്നത്, കേസ് നിൽക്കുമോ എന്നൊക്കെ പഴയ ചർച്ച എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ബില്ലുകൾക്ക് മേൽ അടയിരിക്കുന്ന ഒരാകരുത് ഗവർണർമാർ എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതുപോലെ പറഞ്ഞു ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളെക്കാൾ ഉപരിയല്ല ഗവർണർമാർ എന്ന് പറഞ്ഞപ്പോഴല്ലേ ബില്ലുകളിൽ ഒപ്പിടുന്ന സാഹചര്യം ഉണ്ടായത്. അതുപോലെ ഇപ്പോഴും നിയമപരമായിട്ടുള്ള പോരാട്ടം അതിശക്തമായി ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാണ് ബി ജെ പി ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന തീരുമാനങ്ങൾ എന്ന് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ധനകാര്യ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് ഓരോ കാര്യങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ സമരപാതയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
നമ്മുടെ ഈ എന്താ പറയുക ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കാര്യത്തിൽ ഈ പത്ത് വർഷത്തിലൊരിക്കലായിട്ട് അത് പരിമിതപ്പെടുത്തണം. പെൻഷൻ പ്രായം അൻപത്തി ആറ് രണ്ട് വർഷമെങ്കിലും കൂട്ടണം. പ്രൊഫഷണൽ തസ്തിക അറുപത് വയസ്സെങ്കിലും ആക്കണം. പെൻഷൻ പരിധി വേണം. എം എൽ എക്ക് നൽകുന്ന പോലെ പെൻഷൻ അമ്പതിനായിരം എന്നതാവണം. പേഴ്സണൽ സ്റ്റാഫ് പത്തോ പതിനഞ്ചോ ആയി കുറയ്ക്കണം. തുടങ്ങി എത്ര എത്ര ഘടനാപരമായിട്ട് ഇതൊന്നും ഈ ചെറിയ പത്ത് ലക്ഷത്തിന്റെ അമ്പത് ലക്ഷത്തിന്റെ കാര്യമല്ല. ഇതെല്ലാം ചേർന്നാൽ ഇത് കേരളം ചെലവ് ചുരുക്കുന്നതായി മാറും. ആ ഭാഗത്തെക്കുറിച്ച് കേരളം ചിന്തിച്ചിട്ടുണ്ടോ? അതിലെന്തെങ്കിലും ഉണ്ടോ? അതുകൊണ്ടാണ് ഈ പറയുന്ന അടിയന്തരമായിട്ടൊരു ധവളപത്രം. എന്താണ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി? കേരളത്തിന് ചുരുക്കാവുന്ന ചെലവുകൾ ഏതാണ്? അത് എത്രയാണ് ചുരുക്കിയത്?
അങ്ങ് ചോദിച്ച് വളരെ ഫലപ്രദമായിട്ടുള്ള കാര്യമാണ്. ഇത് രണ്ടായിരത്തി പതിനാറിലാണ് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നത്. ഏറ്റവും ആദ്യം തന്നെ ധവളപത്രം ഇറക്കി. കാരണം അഞ്ചു കൊല്ലം ഭരിച്ച് മുടിച്ച് തകർത്ത് കേരളത്തെ ഒരു അഞ്ച് പൈസ നയാ പൈസ കട്ടൻ ചായ കുടിക്കാൻ പൈസ ഇല്ലാതെയാണ് ശ്രീ ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോയത്. പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക നമ്മളതെല്ലാം ഗൗരവത്തോടെ ചർച്ച ചെയ്താണ്. അപ്പോൾ അതിനുശേഷം ധവളപത്രം ഇറക്കി മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ആദ്യത്തെ പ്രഹരമേറ്റു. രണ്ടായിരത്തി പതിനേഴിൽ ഉള്ളിൽ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പണവിക്രയം നടത്താൻ പാടില്ല എന്ന രൂപത്തിൽ ഉള്ള ഉത്തരവ് വന്നു. പിന്നെ പ്രളയമായി, രണ്ടാമത്തെ പ്രളയമായി, കോവിഡായി, ബുദ്ധിമുട്ടായി, നികുതി പിരിവ് വലിയ പ്രതിസന്ധിയിലൂടെ പോയി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും പെൻഷൻ ഫണ്ട് ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത പ്രഹരം വന്നു. ആ സമയത്തും ജനങ്ങൾക്ക് കൊടുത്ത വാക്കുപാലിച്ച് കൃത്യമായി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയത്. നികുതിയുടെ കാര്യത്തിലും നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ചും അതുപോലെ ചെലവിന്റെ കാര്യത്തിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കുറച്ചുകൂടി മുന്നോട്ട് പോകണം. നല്ല നിർദ്ദേശങ്ങൾ ഉയർന്നു വരട്ടെ. ധനകാര്യ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഈ ബഡ്ജറ്റിൽ നികുതി ഭാരം ജനങ്ങൾക്ക് കൊടുക്കാതെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്ന ഒരു ബജറ്റാണ് അവതരിപ്പിച്ചത്. ഇപ്പൊ ബജറ്റ് ചർച്ച നടക്കും, കൂടുതൽ നിർദ്ദേശങ്ങളും വരും. ഏതെങ്കിലും മേഖല അഡ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ ആ മേഖലയും അഡ്രസ് ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിസന്ധി പരിഹരിച്ചേ പറ്റൂ. സുപ്രീം കോടതിയിൽ നല്ല വിശ്വാസമുണ്ട്. പരമോന്നത നീതിപീഠമല്ലേ, ഭരണഘടനയെ ഇന്റർപ്രറ്റ് ചെയ്യാനാണല്ലോ സുപ്രീം കോടതി. ആ ഭരണഘടനാ പ്രകാരമായി കൃത്യമായിട്ടുള്ള നികുതി നിശ്ചയിച്ചിട്ടുണ്ട്.
ശരി
രണ്ടായിരത്തി മൂന്നിൽ തന്നെ ഫിസിക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് കേരളം പാസാക്കി. മറ്റു സംസ്ഥാനങ്ങളും കടമെടുക്കാനുള്ള തോതൊക്കെ നിശ്ചയിക്കേണ്ടത് സംസ്ഥാനം തന്നെയാണ്, നിയമപരമായിട്ടാണ് പ്രവർത്തിച്ചത്. അതിൽ കേന്ദ്രം ഇടപെടുമ്പോൾ അതാണ് ഫെഡറലിസത്തെ തകർക്കുന്നത്, അതാണ് സുപ്രീം കോടതി പരിശോധിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിയമപരമായ പോരാട്ടത്തിലും വിശ്വാസമുണ്ട്, അതിശക്തമായി നടക്കുന്ന സമരത്തിലും വിശ്വാസമുണ്ട്. ആ സമരത്തോട് യോജിക്കേണ്ട, ഒരുമിച്ച് നിൽക്കേണ്ട, എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ട, അതോടൊപ്പം സമരമുഖത്ത് ഒരുമിച്ച് ഒരേ മനസ്സോടെ നിൽക്കേണ്ടവർ ഉറ്റിക്കൊടുത്ത് കേരള ജനതയെ വഞ്ചിച്ച് ചതിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് തിരിച്ചറിയാൻ കേരള ജനതയ്ക്ക് കഴിയും.
ഇവിടത്തെ ചെറുപ്പക്കാര് ഇന്ന് തൊഴിൽ തേടിയിട്ടല്ല പോകുന്നത് വിദേശങ്ങളിലേക്ക്, വിദ്യാഭ്യാസത്തിന്റെ പേരും പറഞ്ഞ് പോവാണ്.
ധനകാര്യ കമ്മീഷന്റെ തീരുമാനത്തെ ധനകാര്യ കമ്മീഷന്റെ തീരുമാനത്തെ എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് എങ്ങനെ നിങ്ങൾ മറികടന്നു? ഇന്ത്യയിൽ ആകെ പി എസ് സി നടത്തിയ നിയമനം നാൽപ്പത്തിരണ്ട് ശതമാനവും കേരളത്തിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത് അതിൽ നാല് ശതമാനം മാത്രമാണ് കേരളത്തിൽ നിന്ന്.
ശരി,
കള്ളക്കണക്കൊക്കെ പറയുമ്പോൾ ആധികാരികത വേണം, ചുമ്മാ വന്ന് പുളു അടിക്കരുത്.
ഓക്കെ, അത്.